ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം ഹെബ്രായർ 11-ാം അധ്യായം 17-ാം തിരുവചനം. വിശ്വാസം മൂലമാണ് പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രാഹം ഇസഹാക്കിനെ സമർപ്പിച്ചത്. ഹല്ലേലൂയ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഈ വചനം നമുക്ക് ഒന്ന് ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. വിശ്വാസം മൂലമാണ് പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രാഹം ഇസഹാക്കിനെ സമർപ്പിച്ചത് എന്ന്. വളരെ തൻ്റെ വാർദ്ധക്യത്തിൽ ദൈവം തനിക്ക് സമ്മാനിച്ച, ദൈവം തനിക്ക് നൽകിയ അനുഗ്രഹത്തെ ദൈവം തിരിച്ചാവശ്യപ്പെട്ടപ്പോൾ അബ്രാഹം വിശ്വാസം മൂലം അവിശ്വസിക്കാതെ ദൈവം പറഞ്ഞ കാര്യങ്ങളെ പരിപൂർണമായി തൻ്റെ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് മോറിയാമലയുടെ മുകളിൽ വെച്ചുകൊണ്ട് ദൈവത്തിന് വിട്ടുകൊടുക്കാൻ തീരുമാനമെടുത്തപ്പോൾ അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി തീർന്നു. പ്രിയമുള്ളവരെ, നാമൊക്കെ കടന്നു പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വിശ്വാസത്തിൻ്റെ പേരിൽ നാം പരീക്ഷിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട വൈദികരും സന്യസ്തരും ആരാധനാലയങ്ങളുമൊക്കെ വലിയ വിശ്വാസത്തിൻ്റെ പരീക്ഷണ കാലഘട്ടത്തിലൂടെ നാം ഓരോരുത്തരും ഇന്ന് കടന്നു പോകുകയാണ്. പ്രിയമുള്ളവരെ, നമ്മെ ഓരോരുത്തരെയും വിശ്വാസത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് ക്രൈസ്തവരായ നമ്മെ ഓരോരുത്തരെയും വിശ്വാസത്തെ കാർന്നു തിന്നുന്ന, നമ്മുടെയൊക്കെ വിശ്വാസത്തെ ഹനിച്ച് കളയാൻ തക്ക വിധത്തിൽ പുറത്തുനിന്നുള്ള ശക്തികൾ കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, ഇന്ന് വിശ്വാസത്തോടു കൂടി നാം ഓരോരുത്തരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ്. ഭിന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് പുറത്തുനിന്ന് കടന്നു വരുന്ന ശക്തികളെ വിശ്വാസമാകുന്ന പരിചയമെടുത്തുകൊണ്ട് നാം ഓരോരുത്തരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ് എന്ന് ഈ വചനത്തിലൂടെ ഈശോ നാം ഓരോരുത്തരോടും സംസാരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട വൈദികരും സന്യസ്തരും നമ്മുടെ ആരാധനാലയങ്ങളുമൊക്കെ ഇന്ന് തച്ച് തകർക്കുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഭിന്നിപ്പിക്കുന്ന എല്ലാ ശക്തികളെയും പ്രാർത്ഥനയിലൂടെയും ഏകവിശ്വാസത്തിലൂടെയും അടിയുറച്ചു നിന്നുകൊണ്ട് നേരിടേണ്ട ഒരു കാലഘട്ടമാണ്. നമ്മെ ഭിന്നിപ്പിക്കുന്ന എല്ലാ അവസ്ഥകളെയും ഭിന്നിപ്പിക്കുന്ന വ്യക്തികളെയും എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഏകമനസ്സോടുകൂടി വിശ്വാസികളെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച് അവയെല്ലാം നേരിടേണ്ട ഒരു കാലഘട്ടമാണ്. അവിടെ വിശ്വാസികളെ ഭിന്നിപ്പിക്കുന്ന ഈ അവസ്ഥയെ നാം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നാം വലിയ വില കൊടുക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, ഈ ഒരു കാലഘട്ടത്തിൽ ഈ വചനത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് ധ്യാനിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.